നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു മോഹൻലാൽ എന്ന നടൻ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റുള്ള സിനിമകൾ അഭിനയിക്കുന്നു എന്നത്. ഇത്ര ധൈര്യപൂർവ്വം ബിഗ്ഗസ്റ്റ് പടങ്ങൾ അഭിനയിക്കുമ്പോൾ ഇതെങ്ങനെ റിക്കവർ ചെയ്യും എന്നുള്ള സംശയങ്ങൾ പല പ്രേക്ഷകർക്കും ഉണ്ടാകാം. കാരണം മോഹൻലാലിന്റെ വലിയ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ ആയിട്ടുമില്ല. കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ അത്ര വലിയ വിജയങ്ങൾ നേടിയത്. പുലിമുരുകൻ പോലെയും അപ്രതീക്ഷിത വിജയം നൽകിയ സിനിമകൾ പോലുമുണ്ട്. അത് ഏറ്റവും വലിയ കളക്ഷൻ നേടുകയും ചെയ്തു. ലൂസിഫർ ഏറ്റവും വലിയ ബജറ്റിലിറങ്ങി ഏറ്റവും വലിയ കളക്ഷൻ നേടി. അതിന്റെ പാത പിന്തുടർന്ന് മരക്കാർ പോലെയും മലൈക്കോട്ടെ വാലിബൻ പോലുള്ള വലിയ ബജറ്റ് സിനിമകൾ ഇറങ്ങി. എന്നാൽ വേണ്ടത്ര വിജയം സ്വന്തമാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇത് ഭീമമായ നഷ്ടമുണ്ടാക്കില്ലേ നടനായാലും സംവിധായകനായാലും പ്രൊഡ്യൂസറായാലും എല്ലാവർക്കും? എന്നാൽ അതല്ല അവിടെ സംഭവിക്കുന്നത്. ഏത് ബജറ്റും ഒന്നുകിൽ തിയേറ്റർ വഴി അല്ലെങ്കിൽ ബിസിനസ് വഴി, അതുമല്ലെങ്കിൽ തിയേറ്റർ ബിസിനസ് രണ്ടും വഴി റിക്കവർ ആക്കാൻ കെൽപ്പുള്ള മലയാളത്തിലെ ഏക നായക നടൻ മോഹൻലാൽ ആണെന്ന് തന്നെ പറയുകയാണ് പുതിയ റിപ്പോർട്ടുകൾ. പ്രൊഡ്യൂസർമാർ, അവരുടെ അസോസിയേഷൻ, പിന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സ്വയം മനസ്സിലാക്കി അവർ തന്നെ പറഞ്ഞ കാര്യമാണ് ഇത്. കുറച്ചു കാലമായി ഒരു പ്രമുഖ സംവിധായകൻ മറ്റൊരു താരത്തെ നായകനാക്കി ബിഗ് ബജറ്റ് ചിത്രം ഒരുക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പ്രൊഡ്യൂസർമാരെ കിട്ടുന്നില്ല. പ്രൊഡ്യൂസറായി വരുന്നവർ ബഡ്ജറ്റ് റിക്കവർ ആകില്ല എന്ന് പറഞ്ഞ് പിന്മാറി. അപ്പോൾ മോഹൻലാലിനെ കൊണ്ടുവന്ന് ഇത് പരിഹരിക്കാൻ നോക്കി. എന്നാൽ മോഹൻലാൽ തിരക്കിലായതിനാൽ അത് നടന്നില്ല. അവസാനം പരീക്ഷണം എന്ന പോലെ സുരേഷ് ഗോപി, കുഞ്ചാക്കോവൻ, ആസിഫ് അലി ഉൾപ്പെടെയുള്ളവരെ പടത്തിൽ ഉൾപ്പെടുത്തി നോക്കി. എന്നിട്ടും പ്രൊഡ്യൂസർമാരെ കിട്ടിയില്ല. സ്വന്തം പടമായിട്ടും ബഡ്ജറ്റ് റിക്കവർ ആകില്ലെന്ന ബോധ്യം കൊണ്ട് നായകനായ താരവും ഒറ്റയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായില്ല. മോഹൻലാലിനെ തുടക്കം മുതൽ പടത്തിൽ കൊണ്ടുവരാനായി ശ്രമം നടത്തിയ ഇവർ വീണ്ടും ശ്രമം തുടർന്നു. തിരക്കിലായതിനാൽ മോഹൻലാൽ അതുവരെ അറിയിച്ചു. മോഹൻലാലിനായി കുറെ കാത്തിരുന്നു. ഒടുവിൽ മോഹൻലാൽ സമ്മതം മൂളിയതോടെ അപ്പോൾ ഇതാ വരുന്നു ഒരുപാട് പ്രൊഡ്യൂസർമാർ. ചാനൽ ഉൾപ്പെടെ വലിയ റേസുമായും മറ്റ് ബിസിനസ്സുമായും ഒരുപാട് പേർ എത്തി. പടം നടക്കാൻ പോകുന്നു. തന്റെ സ്വപ്നമായ പടം നടക്കും എന്നറിഞ്ഞതോടെ സന്തോഷവാനായ പടത്തിലെ നായകൻ മോഹൻലാലിനോട് അങ്ങോട്ട് ആവശ്യപ്പെടുന്നു, താങ്കളുടെ അടുത്ത ഏതെങ്കിലും ഒരു പടത്തിൽ ഞാൻ അതിഥി താരമായി വന്നോട്ടെ. അതിനും മോഹൻലാൽ സമ്മതം മൂളി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയും ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തി. എന്താണ് സംഭവം എന്നൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ വലിയ വിമർശനമായി പ്രേക്ഷകരും കൂടിയിട്ടുണ്ട്. അങ്ങനെ ആ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുകയാണ്. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും മലയാളത്തിൽ യുവനിരയിലുള്ള താരങ്ങൾ പോലും ഗംഭീര ബജറ്റുള്ള ഗംഭീര സിനിമകളിൽ എത്തുന്നുണ്ട്. അവർക്കൊക്കെ പ്രൊഡ്യൂസർമാരെ കിട്ടുന്നതിനൊപ്പം തന്നെ സ്വന്തമായി പ്രൊഡക്ഷൻ ടീമിലേക്ക് ഇറങ്ങുകൂടിയാണ് ആ നായകന്മാർ. അങ്ങനെയൊന്നാണ് വലിയ ബജറ്റിൽ unni മുകുന്ദൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം മാർക്കോ. മാർക്കോയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മാർക്കോയിലെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിരുന്നു. അതിനുശേഷം അവർ തന്നെ പറയുന്നുണ്ട് ഈ ചിത്രത്തിന്റെ പോസിറ്റീവുകളെ കുറിച്ച്. അങ്ങ് ഹോളിവുഡിൽ ഒക്കെ കണ്ടുവരുന്ന ലെവൽ പോസ്റ്ററാണെന്നാണ് അവർ പറയുന്നത്. ഹോളിവുഡിൽ ആനിമൽ കൊണ്ട് രൺബീർ അങ്ങനെ സൂപ്പർ സ്റ്റാർ ആയ അതേപോലെ മോളിവുഡിലെ പുതിയ സൂപ്പർ സ്റ്റാറിന്റെ ഉദയം ആയിരിക്കും Marco. Most violent film ever made in Mollywood എന്ന ടാഗ് ലൈനോടെ വരുന്ന unni മുകുന്ദന്റെ മാർക്കോയുടെ സെക്കൻഡ് ലുക്ക് അത് ഗംഭീരമാണ്. മലയാള സിനിമ നടന്മാരിൽ ഇങ്ങേർക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള ഹേറ്റേഴ്സൊക്കെ ഒരുങ്ങിയിരുന്നു. സകലമാന റെക്കോർഡുകളും തൂക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും മാത്രമല്ല, മറ്റ് യുവനിരയിലുള്ള നടന്മാരും വലിയ ബജറ്റിലുള്ള ഗംഭീര സിനിമകൾ ഒരുക്കുകയാണ്. ഇതൊക്കെ ബോക്സ് ഓഫീസിൽ പോസിറ്റീവായാൽ ഇനിയും വരും ഗംഭീര സിനിമകളും പ്രൊഡ്യൂസർമാരും മറ്റുമൊക്കെ ഫണ്ട് ഇറക്കാൻ വേണ്ടി. ഒരു മോഹൻലാൽ മാത്രം വലിയ രീതിയിലുള്ള സിനിമകൾ ഇറക്കുമ്പോൾ അതിന്റെ പിന്നിൽ നഷ്ടക്കണക്കുകൾ മാത്രമല്ല, അത് റിക്കവർ ചെയ്യാനുള്ള കെൽപ്പും കൂടി അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തമാക്കുമ്പോൾ അതുപോലെ മറ്റ് നടന്മാരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മോഹൻലാൽ ലെവലിലേക്ക് എത്താൻ വേണ്ടി.